കെഎം മാണി പിസി ജോർജ് പോര് നവമാധ്യമങ്ങളിലേക്കും വ്യാപിക്കുന്നു. ജോർജിന് പിന്തുണയുമായി I support PC George എന്ന പേരിൽ ഫേസ്ബുക്കിൽ അക്കൗണ്ടും ആരംഭിച്ചു കഴിഞ്ഞു. PC ജോർജിന്റെ അഴിമതിക്കെതിരായ പോരാട്ടത്തിന് അഭിവാദ്യം അർപ്പിക്കുന്ന പേജ് മാണിക്കെതിരെ രൂക്ഷ വിമർശനമാണ് അഴിച്ചുവിടുന്നത്.
ക്രിസ്തുവിന്റെ പീഡാനുഭവവും കുരിശുമരണവും ഉയർപ്പുമൊക്കെ കഴിഞ്ഞിട്ടേ ഇനി PC George മിണ്ടുകയുള്ളൂ. ഉയർപ്പ് തിരുനാൾ കഴിഞ്ഞ് കേരള കോൺഗ്രസിൽ ആരുടെ ഉയർപ്പാകും ഉണ്ടാവുക എന്ന കാര്യം ഇനിയും വ്യക്തമാകാനുമുണ്ട്. എന്തായാലും ജോർജ് മൗനം പാലിച്ചാലും വെറുതെ ഇരിക്കാൻ അനുയായികൾ തയ്യാറല്ല. I support PC George എന്ന പേരിൽ ഒരു വെബ് പേജ് തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. പേജ് ആരംഭിച്ച് ദിവസങ്ങൾക്കകം തന്നെ ആയിരക്കണക്കിന് പേരാണ് പിന്തുണയറിയിച്ചെത്തിയത്.
ഇപ്പോൾ PC ജോർജിന് യുവാക്കളുടെ ഇടയിലും സാധാരണക്കാരുടെ ഇടയിലും നല്ലൊരു ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് കൂടുതൽ സഹായങ്ങൾ മാധ്യമങ്ങളുടെ ഭാഗത്ത് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നവമാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും ഞങ്ങൾക്കൊരു ഒരു ഒരു ട്രെൻഡ് സെറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ തുടങ്ങിയ ഒരു ചെറിയൊരു മാർഗമാണിത്, I support PC George എന്നുള്ളത്.
അഴിമതിക്കെതിരായ പോരാട്ടത്തിൽ ജനങ്ങളുടെ പിന്തുണ ഉറപ്പാക്കുക എന്നതാണ് ഇതിലൂടെ ജോർജ് അനുകൂലികൾ ലക്ഷ്യമിടുന്നത്. ജോർജിന്റെ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകുന്ന പേജിൽ മാണിക്കും ജോസ് കെ മാണിക്കുമെതിരെ രൂക്ഷമായ വിമർശനവുമാണുള്ളത്. എന്തായാലും കെഎം മാണിക്ക് പിന്തുണയുമായി ഫേസ്ബുക്ക് പേജുകൾ ഇതുവരെ ആരംഭിച്ചു കണ്ടില്ല. ഉമ്മൻചാണ്ടിയുടെയും UDFിന്റെയും പിന്തുണ ആവോളമുള്ളപ്പോൾ ഫേസ്ബുക്കിലൂടെ പിന്തുണ തേടേണ്ട ആവശ്യമില്ലെന്നാണ് മാണി ഗ്രൂപ്പുകാരുടെ അടക്കം പറച്ചിൽ. Sanil Philip, reporter, Kottayam.